യോഗത്തിൻ്റെ അധ്യക്ഷൻ കേരള യുക്തിവാദി സംഘം സംസ്ഥാന സമിതി അംഗം ശ്രീ അബ്ദുൾ അലി മാഷ്, ഇന്നിവിടെ മതവും ജനാധിപത്യവും എന്ന സെമിനാറിലെ വിഷയം അവതരിപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്ന കേരളത്തിലെ അതിപ്രശസ്തനായിട്ടുള്ള ആദരിക്കപ്പെടുന്ന യുക്തിവാദി ശ്രീ യു കലാനാഥൻ, അതുപോലെ തന്നെ ഇവിടെ ഇന്ന് വിഷയം വിഷയത്തിൽ സംസാരിക്കാമെന്ന് ഏറ്റിട്ടുള്ള സ്വാമി ചിദാനന്ദപുരി, അതുപോലെ തന്നെ കേരള യുക്തിവാദി സംഘം സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശ്രീ ഗംഗൻ അഴീക്കോട്, അദ്ദേഹം ഇവിടെ സംസാരിക്കുന്നതിനോടൊപ്പം തന്നെ ദിവ്യാത്ഭുത അനാവരണ പരിപാടികൾ നടത്തുകയും ചെയ്യും. പിന്നീട് സംസാരിക്കുന്ന ശ്രീമതി ജാമിദ ടീച്ചർ, ജാമിദ ടീച്ചർ ഖുറാൻ സുന്നത്ത് സൊസൈറ്റി സൊസൈറ്റിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. ശ്രീ പി എം അബു അയ്യൂബ്, കേരള യുക്തിവാദി സംഘം സംസ്ഥാന ജില്ലാ സെക്രട്ടറി ശ്രീ രാജൻ കോറോത്ത്, കേരള യുക്തിവാദി സംഘം Chemancheri unit president Shri Shaji, vice president Shri U Chandran, secretary Sumesh, ഇവിടെ ചേമഞ്ചേരിയിലെ നാട്ടുകാരെ, സുഹൃത്തുക്കളെ, നമ്മൾക്കറിയാം ഇന്ന് ശാസ്ത്രം എന്നുള്ളത് സാധാരണ ജനങ്ങൾക്ക് ശാസ്ത്രത്തിലുള്ള അറിവും പഠനവും ഒക്കെ തന്നെ വലിയ താല്പര്യമില്ലാത്ത ഒരു ലോകമാണിത്. ഇന്ന് ശാസ്ത്രം കൊണ്ടുവരുന്ന നേട്ടങ്ങൾ, അതിൻ്റെ കണ്ടുപിടുത്തങ്ങളൊക്കെ തന്നെ തങ്ങളുടെ മതപരമായിട്ടുള്ള അന്ധവിശ്വാസങ്ങളും അബദ്ധജടിലങ്ങളായിട്ടുള്ള ആചാരരീതികളും പ്രവർത്തി പ്രചരിപ്പിക്കുവാനുള്ള വേദി ഒരു ഒരു മാധ്യമമായിട്ടാണ് പൊതുവെ ശാസ്ത്രത്തെ കാണുന്നത്. ഞാനിത് പറയാൻ കാരണം, ലോകത്തിലെ പ്രത്യേകിച്ച് ലോകത്തിലെ ഏറ്റവും കൂടുതൽ സമാധാനവും സഹവർത്തിത്വവും ഉള്ള ലാറ്റിൻ അമേരിക്ക ഉള്ള യൂറോപ്യൻ രാജ്യ യൂറോപ്യൻ രാജ്യങ്ങളിലടക്കം ശാസ്ത്രങ്ങളും ശാസ്ത്ര വിഷയങ്ങളൊക്കെ തന്നെ വളരെ ഗൗരവമായിട്ടുള്ള ചർച്ചയ്ക്ക് വിഷയമാവുകയും ശാസ്ത്ര സംബന്ധമായിട്ടുള്ള പുസ്തകങ്ങൾ കോടിക്കണക്കിന് വിറ്റലി വിറ്റഴിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിൽ ഇന്ത്യയെ പോലുള്ള ഒരു രാജ്യം അല്ലെങ്കിൽ ഇവിടുത്തെ ജനത ഈ ശാസ്ത്ര മുന്നേറ്റത്തിൻ്റെ കാലഘട്ടത്തിൽ മതമുന്നേറ്റത്തിലാണ് ശ്രദ്ധ പതിപ്പിച്ചിരിക്കുന്നത്.
നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അന്നത്തെ സാമൂഹ്യ സാഹചര്യങ്ങളിൽ രൂപീകരിക്കപ്പെട്ട ഈ മതങ്ങളൊക്കെ തന്നെ ഒരു കുറ്റിയിലടിച്ച കാളയെപ്പോലെ ഇപ്പോഴും നൂറ്റാണ്ടുകൾ മുന്നിൽ അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ള അന്നത്തെ നാട്ടറിവുകൾ ഇന്നും വലിയ കാര്യമായിട്ട് അവൻ്റെ വ്യക്തി ജീവിതത്തിലും കുടുംബജീവിതത്തിലും മതജീവിതത്തിലും അനുഷ്ഠിച്ചു വരുന്നു. ആ ഒരു സാഹചര്യത്തിലാണ് സ്റ്റീഫൻ ഹോക്കിൻസിനെ പോലുള്ള ഒരു അതികായനായിട്ടുള്ള ശാസ്ത്രജ്ഞനെ നമ്മൾ സ്മരിക്കുന്നത്. ഞാൻ അദ്ദേഹത്തിൻ്റെ ശാസ്ത്രീയമായിട്ടുള്ള കണ്ടുപിടുത്തങ്ങളും വളരെ ഗഹനമായിട്ടുള്ള ശാസ്ത്ര വിവരങ്ങളും ഞാനിപ്പോൾ ഈ ഒരു പൊതുവേദിയിൽ പറയാൻ ആഗ്രഹിക്കുന്നില്ല. മറിച്ച് എന്താണ് അദ്ദേഹം ജീവിതം കൊണ്ട് മുന്നോട്ട് വച്ച അദ്ദേഹത്തിൻ്റെ പദ്ധതി എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ സ്റ്റീഫൻ ഹോക്കിൻസ് എഴുപത്തിയാറ് വർഷം മുന്നേ സാധാരണ ഒരു കുടുംബത്തിൽ വിദ്യാഭ്യാസം നേടിയ ഒരു അച്ഛൻ്റെയും അമ്മയുടെയും മൂത്ത മകനായിട്ട് ജനിച്ച ഒരു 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 ചെറുപ്പക്കാരനാണ്. പിന്നീട് അദ്ദേഹത്തിൻ്റെ അദ്ദേഹം എഴുപ ഇരുപതാം വയസ്സിൽ അദ്ദേഹം ഓക്സ്ഫോർഡിൽ നിന്ന് ശാസ്ത്രത്തിൽ ബിരുദം നേടി. അന്ന് അന്നും ഇന്നും ഓക്സ്ഫോർഡിൽ നിന്ന് ശാസ്ത്രത്തിൽ ബിരുദം നേടുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ്. അവിടുത്തെ ബിരുദം എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ബിരുദാനന്തര മറ്റുള്ള യൂണിവേഴ്സിറ്റികളിലെ ബിരുദാനന്തര ബിരുദത്തിന് തുല്യമാണ്. അങ്ങനെ ബിരുദം നേടിയ ഹോക്കിൻസ് തൊള്ളായിരത്തി അറുപത്തൊന്നിൽ അദ്ദേഹം ബിരുദം നേടുകയുണ്ടായി. പിന്നീട് അദ്ദേഹം ഗവേഷണത്തിന് ചേർന്നു. ഈ ഗവേഷണത്തിന് ചേർന്ന അദ്ദേഹത്തിന് ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ മോട്ടോർ ന്യൂറോൺ രോഗം പിടിപെട്ടു. ആ രോഗത്തിൻ്റെ ലക്ഷണം എന്ന് പറഞ്ഞാൽ നാഡീഞരമ്പുകൾ തളർന്നു പോവുക, അല്ലെങ്കിൽ അത് നശിച്ചു പോവുക എന്നുള്ളതാണ്. അങ്ങനെ ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ ഈ രോഗം നേരിട്ടപ്പോൾ അദ്ദേഹത്തിനെ ചികിത്സിച്ച ഡോക്ടർമാർ പറഞ്ഞു, ഇദ്ദേഹം ഇനി പരമാവധി രണ്ടു വർഷം മാത്രമേ ജീവിക്കുകയുള്ളൂ എന്ന്. അങ്ങനെ രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നില് രണ്ട് വർഷം കാലാവധി നിശ്ചയിച്ച അദ്ദേഹത്തിൻ്റെ ജീവിതം പിന്നീട് രണ്ടായിരത്തി പതിനെട്ട് വരെ, അത് അൻപത്തിയഞ്ച് വർഷം മുന്നോട്ട് കൊണ്ടുപോയത് ആധുനിക വൈദ്യശാസ്ത്രമാണ്, ആധുനിക ശാസ്ത്രമാണ് അദ്ദേഹത്തെ മുന്നോട്ട് കൊണ്ടുപോയത്. അല്ലാതെ ആരുടെയെങ്കിലും അനുഗ്രഹമോ ഏതെങ്കിലും ദൈവങ്ങളെന്ന് പറയുന്ന വിശ്വാസങ്ങളുടെ അടിസ്ഥാനത്തിലൊന്നുമല്ല, ശുദ്ധമായിട്ടുള്ള ശാസ്ത്രത്തിൻ്റെ നേട്ടവും ശാസ്ത്ര സംവിധാനങ്ങളുടെ ഉൽപ്പന്നമായിട്ടുള്ള ആധുനിക ചികിത്സാ രീതിയുമാണ് ഈ സ്റ്റീഫൻ ഹോക്കിൻസിനെ അൻപത്തിയഞ്ച് വർഷം ജീവിപ്പിച്ചത്. അത് അത് അദ്ദേഹം ജീവിച്ചിരിക്കുക ശാസ്ത്രത്തിൻ്റെ, പ്രത്യേകിച്ച് വൈദ്യശാസ്ത്രത്തിൻ്റെ നേരിട്ടുള്ള ഒരു ദൃഷ്ടാന്തത്തിൻ്റെ, അതിൻ്റെ പുരോഗതിയുടെ ദൃഷ്ടാന്തത്തിൻ്റെ ഏറ്റവും വലിയ ഉത്തരമാണ് സ്റ്റീഫൻ ഹോക്കിൻസിൻ്റെ ജീവിതം. അങ്ങനെ ഈ ഇരുപത്തി മൂന്ന് വയ ഇരുപത്തിരണ്ട് വയസ്സിൽ രോഗം നേരിട്ട അദ്ദേഹം അദ്ദേഹം വിവാഹിതനായി, മൂന്ന് കുട്ടികളുടെ പിതാവായി. പക്ഷേ അദ്ദേഹം മുപ്പത്തിമൂന്ന് വർഷ വയസ്സാകുമ്പോഴേക്കും അദ്ദേഹത്തിൻ്റെ സംസാരശേഷിയും അതുപോലെ തന്നെ അത് ചലനശേഷിയും ഒക്കെ തന്നെ നഷ്ടപ്പെട്ടിരുന്നു. തൊള്ളായിരത്തി എൺപത്തി അഞ്ചില് അദ്ദേഹം മരിച്ചതായിട്ട് നമുക്കറിയാം. മസ്തിഷ്ക മരണം നമുക്കറിയാം. ഈ സ്വിറ്റ്സർലൻഡിലെ ജനീവയ്ക്കടുത്ത് സേൺ എന്ന് പറയുന്ന വലിയൊരു പരീക്ഷണശാലയുണ്ട്. ഭൂമിയുടെ മൂവായിരം മീറ്റർ താഴെ നാല് രാജ്യങ്ങളിലായിട്ട് വ്യാപിച്ചു കിടക്കുന്ന ഭൂമിയുടെ അടിയിൽ ഒരു ലാർജ് കൊളൈഡർ എന്ന് പറയുന്ന വലിയൊരു ഭൂമ ഒരു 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 തുരങ്കമാണത്. ഈ തുരങ്കത്തിലൂടെയാണ് പരീക്ഷണങ്ങൾ നടത്തുന്നത്, ഭൂമിക്കടിയിലാണ്. ആ പരീക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട് തൊള്ളായിരത്തി എൺപത്തഞ്ചില് സേണിലെത്തിയ സ്റ്റീഫൻ ഹോക്കിൻസിന് അവിടെ വെച്ച് ന്യൂമോണിയ പിടിപെടുകയും അദ്ദേഹം മരിച്ചു എന്നുള്ള രീതിയിൽ ഡോക്ടർമാർ വിധി എഴുതി. പക്ഷേ അവിടെ വെച്ച് അദ്ദേഹത്തിൻ്റെ ഭാര്യയോട് ദയാവധത്തെക്കുറിച്ച് ഡോക്ടർ സംസാരിച്ചു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഭാര്യ സംസാ അത് അംഗീകരിച്ചില്ല. പക്ഷേ പിന്നീടും എൺപത്തഞ്ച് മുതൽ ഇരുപത്തിമൂന്ന് വർഷം അദ്ദേഹം ജീവിച്ചു. അദ്ദേഹത്തിൻ്റെ ജീവിതം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് അദ്ദേഹം സംസാരിക്കുമായിരുന്നില്ല. എൺപത്തഞ്ചില് അദ്ദേഹത്തിൻ്റെ ശ്വാസകോശത്തിൻ്റെ പ്രവർത്തനം നഷ്ടപ്പെട്ടിട്ട് ഈ നമ്മളുടെ നെഞ്ചത്തിൻ്റെ ഭാഗിൽ ഭാഗത്ത് ഒരു തുളയുണ്ടാക്കി ഒരു ട്യൂബ് കടത്തി അതിലൂടെയാണ് അദ്ദേഹം ശ്വസിച്ചിരുന്നത്, മൂക്കിലൂടെ വായിലൂടെയുമല്ല. തൊള്ളായിരത്തി എൺപത്തഞ്ച് മുതൽ അദ്ദേഹം നെഞ്ചത്തുണ്ടാക്കിയ ഒരു ചെറിയൊരു സുഷിരത്തിലൂടെ ഒരു ട്യൂബിട്ട് ആ ഒരു സംവിധാനത്തിലൂടെയാണ് അദ്ദേഹം ശ്വസിച്ചിരുന്നത്. അദ്ദേഹത്തിൻ്റെ കൈകാലുകൾ ചലിക്കുമായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ ഈ മുഖത്തെ പേശികൾ മാത്രമാണ് ചലിച്ചിരുന്നത്. ആ പേശികൾ പേശികളാണ് പേശികൾ വഴിയാണ് അദ്ദേഹം ആളുകളായിട്ട് സംസാരിച്ചിരുന്നത്. അതിനെ പറ്റിയ യന്ത്രങ്ങൾ സമീകരി അത് ശാസ്ത്രലോകം കണ്ടെത്തിയിരുന്നു. അങ്ങനെയാണ് ആ തൊള്ളായിരത്തി എൺപത്തെട്ടിൽ അദ്ദേഹത്തിന് പൂർണ്ണമായിട്ടും അദ്ദേഹം രോഗത്തിനടിമയായ ശേഷമാണ് the brief history of time എന്ന് പറയുന്ന സമയത്തിൻ്റെ ചരിത്രം ആ പുസ്തകം അദ്ദേഹം എഴുതിയത്. ഇന്ന് ഈ നിമിഷം വരെ ഒന്നേകാൽ കോടി കോപ്പികളാണ് the brief brief history brief history of time എന്ന് പറയുന്ന പുസ്തകത്തിൻ്റെ ഇന്ന് ലോകം മുഴുവനായിട്ട് ചിലവായിട്ടുള്ളത്. അതുപോലെ തന്നെ അദ്ദേഹം വളരെ പ്രശസ്തമായിട്ടുള്ള പല പുസ്തകങ്ങളും അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ഞാനതിൻ്റെ ദീർഘമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ആ സാഹിത്യ അല്ല അദ്ദേഹത്തിൻ്റെ ശാസ്ത്ര സംഭാവനകളിലേക്ക് കടക്കുന്നില്ല. പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതം എന്ന് പറയുന്നത് ശാസ്ത്ര നേട്ടങ്ങളുടെ ഒരു ഒരു പരമ്പര തന്നെയായിരുന്നു. ഞാൻ പറഞ്ഞു വന്നത്, ലോകം ഇന്ന് മുന്നോട്ട് പോയിട്ടുള്ളത് ശാസ്ത്ര നേട്ടങ്ങളുടെ മാത്രം അടിസ്ഥാനത്തിലാണ്. ഇന്ന് ഞാനിവിടെ നിന്ന് സംസാരിക്കുന്നതും നിങ്ങളിത് കേൾക്കുന്ന ഈ മൈക്കടക്കം ഈ ശബ്ദ സംവിധാനമടക്കം ഇതൊക്കെ കണ്ടെത്തിയിട്ടുള്ള ശാസ്ത്രമാണ്. നമ്മൾക്കറിയാം, തമാശയ്ക്ക് പറയും, കേരളത്തിൽ ആദ്യമായിട്ട് ഈ നമ്മളുടെ അമ്പലങ്ങളിലും പള്ളികളിലൊക്കെ തന്നെ ഈ മൈക്രോഫോൺ ഇതുപോലുള്ള ശബ്ദ സംവിധാനം ഉപയോഗിക്കാൻ തുടങ്ങിയപ്പോൾ, എൻ്റെ വീട് പെരുമ്പാവൂരിലാണ്, എറണാകുളം ജില്ലയിൽ. ഞങ്ങളുടെ അടുത്ത് നെടുന്തോട് എന്ന് പറയുന്നൊരു മുസ്ലിം പള്ളിയുണ്ട്. അവിടെ വലിയ സംഘർഷം നടന്നു, ഈ മൈക്ക് ബാങ്ക് വിളിക്ക് ഉപയോഗിക്കാമോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ. ആ സംഘർഷത്തിൻ്റെ ഭാഗമായിട്ട് ഒരാൾ കൊല്ലപ്പെട്ടു. ഒരു വിഭാഗം ആളുകൾ പറഞ്ഞു, ഒരു കാരണവശാലും ഈ ബാങ്ക് വിളി മൈക്കിലൂടെ പറ്റില്ല. തൊള്ളായിരത്തി എഴുപതുകളിലാണ്, ഒരുപാട് പഴക്കമൊന്നുമില്ല. ഞാൻ പറഞ്ഞു വന്നത്, ഈ മൈക്ക് എന്ന് പറയുന്നതടക്കം നമ്മൾ സഞ്ചരിക്കുന്ന വാഹനങ്ങളും നമ്മൾ സഞ്ചരിക്കുന്ന ട്രെയിനും പ്ലെയിനും അടക്കം നമ്മൾ ഉപയോഗിക്കുന്ന സാധാരണ പേന മുതൽ കമ്പ്യൂട്ടർ വരെയുള്ളത് ശാസ്ത്രത്തിൻ്റെ നേട്ടങ്ങളാണെന്നുള്ളത് നമ്മൾ മറന്നുപോകുന്നു. ഇങ്ങനെയുള്ള ശാസ്ത്രത്തെ നമ്മൾ പുച്ഛിച്ചുകൊണ്ട് ഇതിൻ്റെ മുകളിൽ നമ്മളൊരു ഒരു ഒരു ദൈവത്തെ നമ്മൾ സ്ഥാപിക്കുന്നു, ഒരു സാങ്കല്പിക ദൈവത്തെ സ്ഥാപിക്കുന്നു. അവിടെ തുടങ്ങുന്നു നമ്മളുടെ മണ്ടത്തരങ്ങൾ, നമ്മളുടെ അസംബന്ധങ്ങൾ. ലോകമെന്ന് പറയുന്നത് മനുഷ്യ കേന്ദ്രീകൃതമായിട്ടുള്ളൊരു സമൂഹമാണ്. ലോകത്തിലെ ഏറ്റവും വിലപ്പെട്ടത് മനുഷ്യനാണ്. മനുഷ്യനേക്കാൾ വലുതായിട്ട് ഒന്നും തന്നെ ലോകത്തിൽ ഇന്നേ വരെ കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല. മനുഷ്യൻ്റെ തലച്ചോറാണ്, മനുഷ്യൻ്റെ ശാസ്ത്ര അറിവാണ് ലോകത്തെ നിലനിർത്തുന്നതും ലോകത്തെ മുന്നോട്ട് നയിക്കുന്നതും. അവിടെയാണ് സ്റ്റീഫൻ ഹോക്കിൻസ് ലോകത്തിന് ഉത്തരം നൽകിയത്. ഈ പ്രപഞ്ചത്തിനൊരു സൃഷ്ടാവ് ഉണ്ടോ എന്നുള്ള വളരെ ഗഹനമായിട്ടുള്ളൊരു ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ ബ്രീഫ് ഹിസ്റ്ററി ഓഫ് ടൈം എന്ന് പറയുന്ന പുസ്തകത്തിൽ അദ്ദേഹം വളരെ വ്യക്തമാക്കി, ഈ സമയം തുടങ്ങുന്നത് പ്രപഞ്ചത്തിൻ്റെ ഉൽപ്പത്തിയിൽ നിന്ന് തന്നെയാണ്. അല്ലാതെ പ്രത്യേകിച്ച് ഒരു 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 പ്രത്യേകിച്ച് ഒരു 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 സമയത്തിൽ ആ എന്നാൽ അങ്ങ് സമയം അങ്ങ് തുടങ്ങട്ടെ എന്ന് ആരും തീരുമാനിച്ചിട്ടില്ല, ആരും കണ്ടെത്തിയിട്ടുമില്ല. ആ സമയം എന്ന് പറയുന്നത് അത് സ്വാഭാവികമായിട്ട് പ്രപഞ്ചത്തിൻ്റെ ഉൽപ്പത്തി, ആ പ്രപഞ്ചത്തിൻ്റെ ഉൽപ്പത്തിയുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ന് നിലവിലുള്ള ബിഗ് ബാങ് തിയറി അടക്കം, മഹാസ്ഫോടന വിസ്ഫോടന സിദ്ധാന്തമടക്കം ഇന്ന് ശാസ്ത്രലോകം അംഗീകരിക്കുന്ന ഒരു സിദ്ധാ ഒരു സിദ്ധാന്തമാണത്. ഈ ശാസ്ത്രലോകത്തിനുള്ള ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിനകത്താണ് കാൾ മാർക്സ് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, മാറ്റം എന്നുള്ള വാക്കൊഴിച്ച് ലോകത്തിലെ എല്ലാ മാറ്റത്തിന് വിധേയമാണ്. കാൾ മാർക്സ് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ പറഞ്ഞ ഏക വാചകമാണ് നൂറ് ശതമാനം ശരിയായിട്ടുള്ളത്. മാറ്റം എന്നുള്ള വാക്കൊഴിച്ച് ബാക്കി എല്ലാ മാറ്റത്തിന് വിധേയമാണ്, കാൾ മാർക്സിന്റെ സിദ്ധാന്തങ്ങളടക്കം. അവിടെയാണ് ശാസ്ത്രം മുന്നോട്ട് വയ്ക്കുന്നത്. ശാസ്ത്രം, നിങ്ങൾ പലപ്പോഴും ശാസ്ത്രത്തെ ആളുകൾ ആക്ഷേപിക്കാറുണ്ട്. നിങ്ങൾ നൂറ് വർഷം മുമ്പ് പറഞ്ഞത് പിന്നീട് മാറ്റി പറയുന്നു. ഐൻസ്റ്റീൻ്റെ തിയറി, തിയറി ഓഫ് റിലേറ്റിവിറ്റി, ആപേക്ഷിക സിദ്ധാന്തം, അതിനകത്ത് പല പല ഘടകങ്ങളും തെറ്റാണെന്ന് പറയുന്നു. ശാസ്ത്രം എന്ന് പറഞ്ഞാൽ അനുദിനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വിജ്ഞാന ശാഖയാണ്. നമ്മൾക്കറിയാം, ആധുനിക ശാസ്ത്രം, ആധുനിക ശാസ്ത്രം എന്ന് പറയുന്നത് ഐസക് ന്യൂട്ടന്റെ കാലം തൊട്ട് കാലം തൊട്ടാണ് നമ്മൾ കണക്കാക്കിയിരിക്കുന്നത്. എന്ന് വെച്ച് ഐസക് ന്യൂട്ടന് മുന്നേ ശാസ്ത്രമില്ല എന്നുള്ള അർത്ഥമില്ല. അയ്യായിരം വർഷം മുമ്പ് ഈജിപ്തിലെ ഫറോ രാജാക്കന്മാര് അവരുടെ ശവകുടീരങ്ങൾ, നമുക്കറിയാം, അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് ഇന്ന് നിലവിലുള്ള ഒരു മതങ്ങളും ഉണ്ടായിരുന്നിട്ടില്ല ആ രൂപത്തിൽ. ആ ഫറോ രാജാക്കന്മാർ അവരുടെ ശവകുടീരങ്ങൾ, അവരുടെ ശവകുടീരങ്ങളിൽ അവര് അവരുടെ അവർ മരിച്ചു കഴിഞ്ഞാൽ അവരുടെ ശവശരീരവും അതേപടി അത് പ്രത്യേക മസ്ലിൻ തുണിയിൽ ഒരു പ്രത്യേക സുഗന്ധദ്രവ്യത്തിൽ പൊതിഞ്ഞ് സൂക്ഷിക്കുന്നു. അത് എത്ര നൂറ്റാണ്ട് കഴിഞ്ഞാലും അതിന് അഴുകുന്നില്ല, അതിന് കേട് സംഭവിക്കുന്നില്ല. അത് അന്നത്തെ കെമിസ്ട്രി, അന്നത്തെ രസതന്ത്രമാണത്. പക്ഷെ ആ അറിവ് നമുക്ക് നഷ്ടപ്പെട്ടു. ഞാൻ പറഞ്ഞു വന്നത്, ഈ ഐസക് ന്യൂട്ടന് മുമ്പും അറിവുണ്ടായിരുന്നു. ആ അറിവുകൾ പലപ്പോഴും ഇന്ന് നമുക്ക് ലക്ഷ്യം ലഭ്യമല്ലാതാനും. ഈ ഒരു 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 പിരമിഡ് എന്നൊക്കെ പറയുന്നത് ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ളതാണ്. നമ്മൾ വിചാരിക്കുന്ന മാതിരി പിരമിഡ് എന്ന് പറയുന്ന ചെറിയ സാധനമൊന്നുമല്ല. ഒരു പിരമിഡ്, ശരാശരി പിരമിഡിൻ്റെ അതിൻ്റെ അടിസ്ഥാന വിസ്തീർണം എന്ന് പറയുന്നത് ഒരു പതിനെട്ട് പത്തൊൻപത് ഏക്കറാണ്. പതിനെട്ട് പത്തൊമ്പത് ഏക്കറാണ് ഈ പിരമിഡിൻ്റെ അടിസ്ഥാന വിസ്തീർണം എന്ന് പറയുന്നത്. അതിൻ്റെ പൊക്കം എന്ന് പറയുന്നത് ഒരു ഇരുപത് ഇരുപത്തഞ്ച് നില കെട്ടിടത്തിൻ്റെ അത്ര ഉയരമുണ്ട്. അപ്പൊ ഇതിൻ്റെ മുകളിൽ വച്ചിരിക്കുന്ന കല്ല് അത്രമാത്രം ഉയർത്തി അത് സ്ഥാപിക്കണമെങ്കിൽ അന്നത്തെ ഒരു ടെക്നോളജി, സാങ്കേതിക വിദ്യ വേണം. പക്ഷെ ആ വിദ്യയൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടു. ഞാൻ പറഞ്ഞു വന്നത്, ഈ പറയുന്ന അറിവുകൾ ലോകത്തിലെ പല ഭാഗത്തും, ഇപ്പം ഇന്ത്യയിലെ പല അമ്പലങ്ങൾ അമ്പലങ്ങളിലൊക്കെ തന്നെ പണിതിട്ടുള്ളതൊക്കെ തന്നെ ഇന്ത്യയിലെ തന്നെ പല മസ്ലിൻ തുണികൾ, ഈ മസ്ലിൻ തുണി ഇന്ത്യയിലുണ്ടായിട്ടുള്ളതാണ്. മസ്ലിൻ തുണിയുടെ പ്രത്യേകത, നമ്മുടെ ശരീരത്തിൽ അത് ഏഴ് പ്രാവശ്യം ചുറ്റിയാലും നമ്മുടെ ശരീരത്തിനകത്തുള്ള ഈ രോമം അത് കറുത്തതായിട്ടോ വെളുത്തതായിട്ടോ ഒക്കെ പുറത്ത് നിറം കാണാൻ കഴിയും. അത്രയ്ക്ക് മാത്രം നേർത്തതാണ് മസ്ലിൻ തുണികൾ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഇതുപോലെയുള്ള ഒരുപാട് നേട്ടങ്ങൾ, ഒരുപാടുള്ള കെമിസ്ട്രികൾ, ഒരുപാടുള്ള ശാസ്ത്രങ്ങൾ എന്നുണ്ടെങ്കിൽ അത് ആ രൂപത്തിൽ തന്നെ ഇന്ത്യയിലുണ്ടായിരുന്നു, ലോകത്തിലുണ്ടായിരുന്നു. ചൈനയിലെ വൻമതിൽ എന്ന് പറയുന്നത് നമ്മൾ നമ്മൾ വിചാരിക്കുന്ന പോലെ ചൈനയിലെ വൻമതിൽ എന്ന് പറയുന്നതിൻ്റെ നീളം നിങ്ങൾക്ക് ഊഹിക്കാമോ? അത് ഒൻപതിനായിരം കിലോമീറ്ററാണ് അതിൻ്റെ മൊത്തം നീളം. ഇപ്പം ഇപ്പം നിലവിലുണ്ടായിട്ടുള്ളത് ആറായിരം കിലോമീറ്ററാണ്. കേരളത്തിൽ നിന്ന് ഹിമാലയത്തിൽ പോയിട്ട് തിരിച്ചു വരാനുള്ള ദൂരം അത്രയും ദൂരമാണ് ചൈനയിലെ വൻമതിലിൻ്റെ ദൂരം. അത് ചെറിയ സമയം ചെറിയൊരു മതിലൊന്നുമല്ല അത്. ഇവിടുന്ന് കാശ്മീരിൽ പോയിട്ട് തിരിച്ചു വരാനുള്ള ദൂരം ആറായിരം കിലോമീറ്ററാണ് ചൈനയിലെ വൻമതിലിൻ്റെ ദൂരം. അതുപോലെ ചൈനയിലെ ഫോർബിഡൻ പാലസ്, അവിടുത്തെ അവിടുത്തെ കൊട്ടാരം, അവിടുത്തെ നിർമ്മിതികൾ, ഇതൊക്കെ തന്നെ ലോകത്തിൽ ഒരുപാട് നിർമ്മിതികളുണ്ട്. ഇതിനൊക്കെ തന്നെ അതിൻ്റെ അറിവുകളുണ്ടായിരുന്നു, നമുക്ക് ലഭ്യമല്ല. ഞാൻ പറഞ്ഞു വന്നത്, ആധുനിക ശാസ്ത്രം എന്ന് പറയുന്നത് ഐസക് ന്യൂട്ടന് ശേഷമാണ്. എന്തുകൊണ്ടാണ് ആധുനികമായിട്ടുള്ളൊരു ശാസ്ത്രം ഐസക് ന്യൂട്ടന് ശേഷം ഉണ്ടാകാൻ കഴിഞ്ഞത്? അവിടെയാണ് നമ്മൾ മതവുമായിട്ട് ഏറ്റുമുട്ടുന്നത്. നമുക്കറിയാം, ഗലീലിയോ എന്ന് പറയുന്ന ശാസ്ത്രജ്ഞൻ അദ്ദേഹം പറഞ്ഞു ഭൂമി ഉരുണ്ടതാണെന്ന് പറഞ്ഞു.
ഭൂമി സൂര്യന് ചുറ്റും കറങ്ങുകയാണെന്ന് പറഞ്ഞു. പക്ഷേ അന്നേ വരെയുള്ള കത്തോലിക്ക സഭയുടെ പഴയ നിയമത്തിന് വിരുദ്ധമായിരുന്നു അദ്ദേഹത്തിൻ്റെ ആശയം. അദ്ദേഹത്തിൻ്റെ കണ്ടുപിടുത്തം പഴയ നിയമത്തിന് വിരുദ്ധമായിരുന്നു. എന്തായിരുന്നു ഫലം? അദ്ദേഹത്തിൻ്റെ മതകോടതി അദ്ദേഹത്തെ വിചാരണ ചെയ്തു. പഴയ നിയമത്തിൽ പറഞ്ഞ കാര്യങ്ങൾക്ക് വ്യത്യസ്തമായി പറഞ്ഞതിന് അദ്ദേഹത്തിനെ തുറുങ്കലിലടച്ചു. കോപ്പർനിക്കസ് അദ്ദേഹത്തെ ശിക്ഷിച്ചു. പിന്നീട് കത്തോലിക്ക സഭ അങ്ങനെ ഈ ലോകം മുഴുവൻ, പ്രത്യേകിച്ച് യൂറോപ്പില് അത് അതിൻ്റെ കിരാതമായിട്ടുള്ള ആ ഭരണം തുടർന്നുകൊണ്ടിരുന്നു. പക്ഷെ ഇതിനെതിരെ വെല്ലുവിളിച്ചുകൊണ്ട് മാർട്ടിൻ ലൂതർ കിങ് എന്ന് പറയുന്ന ഒരാള് പോപ്പിന്റെ പേപ്പൽ ബുൾ, പോപ്പിന്റെ ഔദ്യോഗികമായിട്ടുള്ള ശാസനം കത്തിച്ചുകൊണ്ട്, പരസ്യമായിട്ട് കത്തിച്ചുകൊണ്ട് രംഗത്ത് വന്നു. കത്തോലിക്ക സഭയെ വെല്ലുവിളിച്ചു, കത്തോലിക്ക സഭയെ തുറന്നു കാണിച്ചു, കത്തോലിക്ക സഭയെ ഒരു പരിധി വരെ നിലയ്ക്ക് നിർത്തി. അതിൻ്റെ അതുകൊണ്ടാണ് ഐസക് ന്യൂട്ടൺ ഈ ആപ്പിള് കീഴ്പോട്ടേക്ക് വന്നപ്പോൾ അത് ഗുരുത്വാകർഷണ ബലം മൂലമാണെന്ന് ഐസക് ന്യൂട്ടൺ ധൈര്യമായിട്ട് പറയാൻ കഴിഞ്ഞത്. അത് ഐസക് ന്യൂട്ടൺ പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ തല പോവാതിരുന്നത് മാർട്ടിൻ ലൂതർ കിങ് ഈ മതത്തിനെതിരായിട്ടുണ്ടായ സമരത്തിന്റെ ഭാഗമായിട്ടാണ്, മരത്തെ മതത്തെ മര്യാദ പഠിപ്പിച്ചുകൊണ്ടാണ്. കത്തോലിക്ക സഭ പഴയ രൂപത്തിലാണ് നിന്നിരുന്നെങ്കിൽ ഈ പറയുന്ന ഐസക് ന്യൂട്ടൺ കത്തോലിക്ക സഭയുടെ പുതിയ പഴയ നിയമപ്രകാരം ഈ ആപ്പിൾ കീഴ്പോട്ട് വരുന്ന കൊണ്ടുവരുന്ന ദൈവമാണ്, അല്ലാതെ വേറൊരു ശക്തിയല്ല. അതല്ല, ഇത് ഗുരുത്വാകർഷണ ബലമാണെന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും പഴയ നിയമത്തിനെതിരാവും അദ്ദേഹത്തിന് തല പോവും. അങ്ങനെയാണ് ലോകത്തിൽ മതം ഭരിച്ചുകൊണ്ടിരുന്നത്, മതം ജനങ്ങളെ അടക്കി വാഴ്ത്തിക്കൊണ്ടിരുന്നത്. ആ ഐസക് ന്യൂട്ടന്റെ പരമ്പരയിൽപ്പെട്ട, ഞാൻ ഈ ഐസക് ന്യൂട്ടന്റെ കാര്യം പറയാൻ ഒരു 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 കാരണമുണ്ട്. ഐസക് ന്യൂട്ടൺ അലങ്കരിച്ച അതേ ഓക്സ്ഫോർഡിലെ അതേ കസേര തന്നെയാണ് മുപ്പത് വർഷം ഹോക്കിൻസ് അതേ കസേരയിലാണ് ഇരുന്നത്, അതേ പൊസിഷനിൽ. ഞാൻ പറഞ്ഞു വന്നത്, ശാസ്ത്രം എന്ന് പറയുന്നത് മനുഷ്യന് വേണ്ടിയിട്ടുള്ളതാണ്, മനുഷ്യന് വേണ്ടി മാത്രമുള്ളതാണ്. മനുഷ്യന് ഇന്ന് ഞാൻ ഇവിടെ ഇവിടെ നമ്മളെ അവതരിപ്പി ഇവിടെ ഒരു സെമിനാർ നടക്കുന്നുണ്ട്, മതവും ജനാധിപത്യവും എന്ന വിഷയത്തിൽ. ഞാനൊരു വളരെ അതുമായിട്ട് മാത്രം ഒന്ന് സ്പർശിച്ചുകൊണ്ട് ഞാൻ എൻ്റെ അനുസ്മരണ പ്രഭാഷണം അവസാനിപ്പിക്കുകയാണ്. മതം എന്ന് പറയുന്നത് അത് ഏതു രൂപത്തിലുള്ളതാണെങ്കിലും മത മനുഷ്യവിരുദ്ധമാണ്. ഒരു മതവും മനുഷ്യന് സമാധാനം നൽകിയിട്ടില്ല. നമ്മൾ നമ്മളിപ്പോഴത്തെ ആനുകാലിക ഇസ്ലാമിനെ കുറിച്ച് പഠിച്ചോളൂ. ഇസ്ലാം പറയുന്നത് മുഹമ്മദ് നബി ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ അദ്ദേഹത്തിനുണ്ടായിരുന്ന നാട്ടറിവുകൾ, ആ സൗദി അറേബ്യയുടെ ഇട്ടാവട്ടത്തിലുണ്ടായിരുന്നിട്ടുള്ള അദ്ദേഹം നേരിട്ട് അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ അനുസരിച്ച് അദ്ദേഹം കുറെ കാര്യങ്ങൾ പറഞ്ഞു, അതൊരു മതത്തിന്റെ പ്രമാണമായിട്ട് മാറി. പക്ഷെ നമ്മളിപ്പോഴെന്നേ കാണുന്നത് ഇദ്ദേഹത്തിന് മുകളിൽ നിന്ന് ആരോ പറഞ്ഞു കൊടുത്തു, അത് മലക്കെഴുതി കൊടുത്തു, മാലാഖ ഇറക്കി കൊടുത്തു എന്നുള്ള രീതിയിൽ ഇതിനെ ആളുകൾ ഇങ്ങനെ ഒരുപാട് പെരുപ്പിച്ചു പറയും. നമ്മൾ കാണുന്നത് മനുഷ്യൻ്റെ ബുദ്ധി ഉപയോഗിച്ച് കാര്യങ്ങൾ കാണണം.
ഇപ്പം ഈ മുഹമ്മദ് നബി മുന്നോട്ട് വെച്ച രണ്ട് ആചാരങ്ങളാണ്. ഒന്ന് സുന്നത്ത് എന്നുണ്ടെങ്കിൽ മനുഷ്യൻ ഇന്ന് ഏറ്റവും ലോകത്തിലെ ഏറ്റവും പ്രാകൃതമായിട്ടുള്ള ഒരാചാരമാണ്. ഒരു ഒരു കുട്ടി ജനിച്ചു വീണാൽ ആ കുട്ടിയുടെ അനുവാദമില്ലാതെ ആ കുട്ടിയുടെ ശരീരത്തിൻ്റെ ഒരു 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 ഭാഗം മുറിച്ചു കളയുക എന്ന് പറയുന്ന അതിപ്രാകൃതമായ അതിക്രൂരമായിട്ടുള്ള ഒരാചാരമാണ് സുന്നത്ത് എന്ന് പറയുന്നത്. പക്ഷെ ഇത് ശാസ്ത്രം തുറന്ന് പറഞ്ഞിട്ടുണ്ട്. ലോകത്തിൽ ഐസ്ലൻഡ് എന്ന് പറയുന്ന രാജ്യത്തിൽ ഈ സുന്നത്ത് നിരോധിച്ചിട്ടുണ്ട്. സ്വിറ്റ്സർലൻഡിൽ ഈ സുന്നത്ത് നിരോധിക്കാൻ വേണ്ടി വലിയ സമരങ്ങൾ നടന്നു. അതിനെ ശക്തമായിട്ട് എതിർത്തത് ജൂതന്മാരാണ്. എന്തുകൊണ്ടാണ്? ലോകത്തിൽ ആദ്യമായിട്ട് സുന്നത്ത് ഏർപ്പെടുത്തിയ ജൂതന്മാരാണ്. മുഹമ്മദ് നബി ഒരു കാലഘട്ടത്തിൽ അദ്ദേഹം ഐഷയുടെ വ്യാപാരത്തിൻ്റെ ഒരു ഭാഗമായിട്ട് അദ്ദേഹം ഐഷയെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ഐഷ എന്ന് പറയുന്ന വർത്തകയുടെ ജോലിക്കാരനായിരുന്നു മുഹമ്മദ്. ഈ സോറി ഖദീജ. ഈ ഖദീ ഐഷ അദ്ദേഹത്തിൻ്റെ അവസാനത്തെ ഭാര്യയാണ്. ഖദീജ ഖദീജയുടെ വേറൊരു ബിസിനസിന്റെ കാര്യത്തിൽ അദ്ദേഹത്തെ സഹായിച്ചിരുന്ന അദ്ദേഹത്തിന്റെ സൂപ്പർവൈസർ ഒരു ജൂതനായിരുന്നു. ഈ ജൂതനിൽ നിന്നാണ് അദ്ദേഹം സുന്നത്ത് എന്ന് പറയുന്ന ആ ഒരു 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 പ്രാകൃതമായിട്ടുള്ള ആചാരം കൈപ്പറ്റിയത്, അദ്ദേഹം പിന്തുടർന്നത്. എന്തുകൊണ്ടെന്നാൽ ജൂതന്മാര് അവരവരുടെ ഒരു പുരാണ പ്രകാരം അവര് ഈ മരുഭൂമിയിൽ ജീവിക്കുമ്പോൾ ജല ജലത്തിന്റെ ദൗർബല്യം കൊണ്ട് അത് ആ ജൂതന്മാരാണ് ആദ്യമായിട്ട് ഈ സുന്നത്ത് ഏർപ്പെടുത്തിയത്. ആ സുന്നത്ത് ജൂതന്മാർ കഴിഞ്ഞ ഒരു മൂവായിരം രണ്ടായിരം മൂവായിരം വർഷങ്ങളായിട്ട് തുടർന്ന് വരുന്ന ആചാരം അത് മുഹമ്മദ് നബി തൻ്റെ ഒരു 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 അദ്ദേഹം അത് പകർത്തിയെന്ന് മാത്രം. അതുപോലെ ഹലാലിങ്, ഈ ഹലാൽ ചെയ്യുക എന്ന് പറയുന്നത് ആ ജൂതന്മാർ തുടങ്ങിയതാണ്. ഇന്നും ജൂതന്മാർ, നമ്മളൊക്കെ വിദേശ രാജ്യത്ത് പോയി അറിയാം, ജൂതന്മാർ സാധാരണ ഇറച്ചി കഴിക്കുമ്പോൾ നമ്മൾ കഴിക്കുന്ന ഇറച്ചിക്ക് മുന്നൂറ് രൂപയാണെങ്കിൽ ജൂതൻ കഴിക്കുന്ന ഇറച്ചിക്ക് അറുന്നൂറ് രൂപയാണ്. എന്തുകൊണ്ടാണെന്നറിയാമോ? ഈ ജൂതൻ ആഹാരം കഴിക്കണമെങ്കിൽ അല്ലെങ്കിൽ പ്രത്യേകിച്ച് മാംസാഹാരം കഴിക്കണമെങ്കിൽ അത് കൗഷർ ചെയ്ത ഇറച്ചിയായിരിക്കും. കൗഷറിങ് എന്ന് പറഞ്ഞാൽ ഈ ഹലാലിങ്ങിന് സമാനമായിട്ടുള്ള വാക്കാണ് കൗഷർ എന്ന് പറയുന്നത്. ജൂതന്മാരുടെ ഇടയിൽ കൗഷർമാർ വളരെ കുറവാണ്. അപ്പോൾ ഒരു അവര് വളരെ സത്യസന്ധരാണ് ഈ ഈ മതത്തിൻ്റെ കാര്യത്തിൽ, അവരുടെ അനാചാരങ്ങൾ പിന്തുടരുന്ന കാര്യത്തിൽ. അപ്പോൾ ഒരു സ്ഥലത്ത് അദ്ദേഹം അവർക്ക് ഒരു മൃഗത്തെ അറക്കണമെങ്കിൽ കിലോമീറ്റർ ദൂരത്തുനിന്ന് പ്രത്യേക വാഹനത്തിലൊക്കെ തന്നെയാണ് ഈ കൗഷറെ കൊണ്ടുവരുന്നത്. അങ്ങനെ ആ കൗഷർ ഓതിയാൽ മാത്രമേ, ഓതി അറുത്താൽ മാത്രമേ ഇറച്ചി ഭക്ഷിക്കുകയുള്ളൂ. അപ്പോൾ ഈ കൗസറിൻ്റെ കൊണ്ടുവരാനുള്ള പൈസയും അതിൻ്റെ ചിലവൊക്കെ കൂടിക്കഴിയുമ്പോൾ സാധാരണ ഒരു പ്ലേറ്റ് ഇറച്ചിക്ക് സാധാരണ ഈ സാധാരണ ഇറച്ചിക്ക് മുന്നൂറ് രൂപയാവുമ്പോൾ ഈ കൗഷർ ചെയ്ത ഇറച്ചിക്ക് അറുന്നൂറ് രൂപയാവും. ഇത്ര തമാശകളാണ് നടക്കുന്നത്. നമുക്കറിയാം, ഒരു ഒരു മൃഗം, ആ മൃഗത്തെ കൊല്ലുന്ന, അത് അത് കോഴിയായിക്കോട്ടെ, അത് ആടായിക്കോട്ടെ, പശുവായിക്കോട്ടെ, പോത്തായിക്കോട്ടെ, അതിനെ കൊല്ലുന്നതിന് മുമ്പ് അതിൻ്റെ ചെവിയിൽ വളരെ എന്തോ ഒരു വികൃതമായ രീതിയിൽ എന്തോ ഷൂ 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 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് എന്ത് മാറ്റം, എന്തെങ്കിലും പ്രത്യേകത ഉണ്ടെന്ന് ഏതെങ്കിലും വിഡ്ഢികൾ വിശ്വസിക്കുന്നുണ്ടെങ്കിലും അവരോട് അവരോട് ഈ ശാസ്ത്രത്തിനൊന്നും പറയാനില്ല, അവരോട് സ്റ്റീഫൻ ഹോക്കിൻസ് ഒന്നും പറയാനില്ല. ഇത് ഇന്ന് ലോകത്തിലെ ഈ പശു മാംസങ്ങൾ അറക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും ആധുനികമായിട്ടുള്ള യന്ത്ര സംവിധാനങ്ങൾ ലഭ്യമാണ്. ഞാൻ പറഞ്ഞു വരുന്നത് ശാസ്ത്രവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ നമ്മളുടെ ദൈനംദിന ജീവിതത്തിൽ നമ്മൾ അനുഷ്ഠിക്കുന്നതിൽ വലിയ രീതിയിലുള്ള ഉത്സാഹമാണ് നമ്മൾ കാണിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇപ്പം ഇന്നും ലോകത്തിലെ പല അമേരിക്ക അടക്കം രാജ്യങ്ങളിൽ ഈ സുന്നത്ത് നിരോധിക്കാത്തത്? ജൂതന്മാർക്ക് അവരുടെ ഭരണകൂടത്തിലുള്ള അതി അമിതമായിട്ടുള്ള സ്വാധീനം കൊണ്ടാണ്. അമേരിക്കയൊക്കെ ഒന്നുണ്ട് പ്രാവശ്യം ചർച്ച ചെയ്താണ് ഈ സുന്നത്ത് നിർ സുന്നത്ത് നിരോധിക്കണമെന്ന് ശാസ്ത്രലോകം ഒരുപാട് കാലങ്ങളായിട്ട് ആവശ്യപ്പെടുന്നു. അതുകൊണ്ട് നമ്മുടെ ശരീരം ഈ ഇവരുടെ എല്ലാ മതപ്രമാണങ്ങൾ തന്നെയും ഈ മനുഷ്യനെ പൂർണ്ണമായിട്ടാണ് ശിക്ഷ ഈ സൃഷ്ടിക്കുന്നത്. പിന്നെ എന്തിനാണ് ഇവനെ അപൂർണാക്കുന്നതെന്ന ചോദ്യത്തിന് ഒരു മതത്തിന് ഉത്തരവാദിത്തമില്ല, ഒരു മതത്തിന് ഉത്തരമില്ല. ഞാൻ പറഞ്ഞു വന്നത്, മതം എന്ന് പറയുന്നത് മനുഷ്യൻ്റെ ചിന്തിക്കാനുള്ള, സ്വതന്ത്രമായിട്ട് ജീവിക്കുവാനുള്ള, എല്ലാവരും ഇടകലർന്ന് ജീവിക്കുവാനുള്ള മനുഷ്യൻ്റെ ഒരു സ്വതസിദ്ധമായിട്ടുള്ള അഭിവാഞ്ചയ്ക്ക് എതിരാണ് മതം നൽകുന്ന ബോധനങ്ങൾ എന്ന് പറയുന്നത്. നമ്മളിവിടെ ഈ ലോകത്തിലെ ജൂതന്മാരെ കണ്ടുപിടിക്കണം. ജൂതന്മാരൊരിക്കലും മറ്റുള്ള ആളുകളുമായിട്ട് ഇടപഴകുകയില്ല. അവർ പ്രത്യേകിച്ച് ഒരു പത്ത് അൻപത് പേരുണ്ടെങ്കിൽ ഒന്നിച്ചേ താമസിക്കുകയുള്ളൂ. അവരവരുടെ കടകളിൽ നിന്ന് മാത്രമേ, അവരുടെ ജൂതന്മാരുടെ കടകളിൽ നിന്ന് മാത്രമേ സാധനം മേടിക്കുകയുള്ളൂ. അവർ നമ്മളൊരു ഒരു ഒരു പൊതു റെസ്റ്റോറൻറ്റിൽ ഒരു ജൂതൻ്റെ മുമ്പിൽ പോയി നമ്മളിരുന്നാൽ അവനവിടെ നിന്ന് എഴുന്നേറ്റ് പോകും. അത്രയ്ക്ക് മാത്രം വികലമാണ് ജൂതൻ മുന്നോട്ട് വയ്ക്കുന്ന സാമൂഹ്യ ജീവിത രീതി. പക്ഷേ ദൗർഭാഗ്യവശാൽ ഈ ജൂതന്മാർ ലോകത്ത് കൊണ്ടുവന്ന പല അബദ്ധങ്ങളും ഇന്ന് ഇസ്ലാം അടക്കം ചില കാര്യങ്ങളിൽ ഇസ്ലാം, ചില കാര്യങ്ങളിൽ ക്രിസ്ത്യാനിറ്റി, ഇതൊക്കെ തന്നെ അംഗീകരിച്ചുകൊണ്ടാണ് പോകുന്നത്. യാതൊരുവിധ ശാസ്ത്രബോധവുമില്ലാത്ത രീതിയിലാണ് ലോകമെന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് ഇതിൻ്റെ ഫലം? നമ്മൾക്കറിയാം, ഇന്ന് ലോകത്ത് ഇന്ന് ലോകത്ത് പരീക്ഷിക്കപ്പെട്ടിട്ടുള്ളതിൽ ഏറ്റവും നല്ല സംവിധാനം എന്ന് പറയുന്നത് ജനാധിപത്യമാണ്, ജനങ്ങളെ ഭരിക്കുവാൻ. ഈ ജനാധിപത്യം സമ്പൂർണ്ണമായിട്ട് അത് അതാണ് ഏറ്റവും ശരിയെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഇന്ന് നിലവിൽ പരീക്ഷിക്കപ്പെട്ടിട്ടുള്ളതിൽ ഏറ്റവും നല്ല സംവിധാനം ജനാധിപത്യമാണ്. അതുകൊണ്ട് ഈ ജനാധിപത്യത്തിന് ഏറ്റവും കൂടുതൽ ഭീഷണി വരുന്നത് മതങ്ങളുടെ ഭാഗത്തു നിന്നാണ്. ഇപ്പം നമ്മൾ ഇന്ന് ഇന്ത്യയിൽ ഹിന്ദു മതം ഇന്ത്യയിൽ പൊളിറ്റിക്കലൈസ് ചെയ്തിരിക്കുന്നു, ഇന്ത്യയിൽ രാഷ്ട്രീയവൽക്കരിക്കപ്പെട്ടിരിക്കുന്നു. ഞാൻ പറയാം, ഇന്ന് ഇന്ന് ഇന്ത്യയിലും പണ്ട് കേരളത്തിലൊക്കെ തന്നെ ഒരുപാട് സാമൂഹ്യ നവോത്ഥാനങ്ങൾ നടന്നപ്പോൾ ഇപ്പോൾ ഈ കേരള കേരളത്തിൽ നമ്മൾക്ക് വസ്ത്രം ധരിക്കാൻ അവകാശം ഉണ്ടായിരുന്നിട്ടില്ല, നടക്കാൻ അവകാശം ഉണ്ടായിരുന്നിട്ടില്ല, ക്ഷേത്രങ്ങളിൽ കയറാൻ അവകാശം ഉണ്ടായിരുന്നു. പക്ഷേ ഇവരോടൊന്നും ഒരു മതത്തിലെ ദിവ്യന്മാരും പറഞ്ഞില്ല എല്ലാ മനുഷ്യരും ഒന്നാണ്, നിങ്ങളെല്ലാ ഇവർക്കെല്ലാവർക്കും വഴി നടക്കാനുള്ള അവകാശം കൊടുക്കണം, അല്ലെങ്കിൽ ഇവർക്കെല്ലാവർക്കും ക്ഷേത്രപ്രവേശനം കൊടുക്കണം, ഇവരെല്ലാവരെയും പൂജാരിമാരാക്കണം. ഗുരുവായൂരിലും അതുപോലെ തന്നെ ശബരിമലയിലൊക്കെ തന്നെ ഒരു പട്ടികജാതിക്കാരൻ മേൽശാന്തിയോ അല്ലെങ്കിൽ ഒരു അവിടുത്തെ തന്ത്രിയോ ആയിട്ട് വരുന്നതിൽ യാതൊരു കുഴപ്പവുമില്ല. അങ്ങനെ പറയാൻ ഈ മതക്കാരും തയ്യാറാകുന്നില്ല, മതാധ്യക്ഷന്മാർ തയ്യാറാകുന്നില്ല. എന്തുകൊണ്ടാണ്? അതാണ് ഞാൻ പറഞ്ഞത്, മനുഷ്യനെ പല പല തട്ടുകളായിട്ട് മാറ്റി നിർത്തുന്ന ഒരു സംവിധാനമാണ് മതം എന്ന് പറയുന്നത്. ഈ മതങ്ങൾ മണ്ണടിഞ്ഞാൽ മാത്രമേ ഈ ലോകത്തിൽ പുരോഗതി ഉണ്ടാവുള്ളൂ, സമാധാനം ഉണ്ടാകുകയുള്ളൂ, ജനാധിപത്യം ജനാധിപത്യം നിലനിൽക്കുകയുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് സ്റ്റീഫൻ ഹോക്കിൻസിനെ ഒന്നുകൂടി അനുസ്മരിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം.